ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത് വെള്ളിയാഴ്ച. വിഭജനാനന്തരം മുറിവേറ്റ മെയ്യും മനസ്സുമായി തണുത്തു വിറക്കുന്ന ഡൽഹി. പുരാണ ദില്ലിയുടെ ചാരത്ത് അൽബുക്കർക്ക് റോഡിലുള്ള ബിർള മന്ദിരത്തിലേക്ക് ചെറിയ സംഘങ്ങളായി എത്തിച്ചേരുന്ന കോൺഗ്രസ് പ്രവർത്തകർ. കലാപങ്ങളിലെല്ലാം നഷ്ടമായവർ. എല്ലാവരുടെയും മുഖത്ത് ഒരു മ്ലാനതയാണ് നിഴലിച്ചു കാണുന്നത്. എന്നിട്ടും മഹാത്മാഗാന്ധിയുടെ വെളിച്ചത്തെ ചൊല്ലി നുറുങ്ങു പ്രതീക്ഷകൾ അവരുടെ ചുവടുകൾക്ക് വേയിച്ചു വേയിച്ച് നടക്കാനുള്ള ത്രാണിയെങ്കിലും നൽകുന്നുണ്ട്. ബിർള മന്ദിരത്തിലാണ് ഗാന്ധി തങ്ങുന്നത്. വൈകുന്നേരങ്ങളിൽ നടക്കുന്ന സർവമത പ്രാർത്ഥനകളിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. കലാപത്തിൻ്റെ കുരാകൂരിരുട്ടിൽ സാഹോദര്യത്തിൻ്റെ ചൂട്ട് കത്തിച്ചു നടക്കാൻ ഗാന്ധിയുണ്ടല്ലോ എന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യർ. കെടുതികൾക്കിടയിലും ആളിക്കത്തുന്ന വെറുപ്പിനിടയിലും പരസ്പരം ഇന്ത്യക്കാരനെ, മനുഷ്യനെ തേടുന്ന ഇടമായി ഗാന്ധിയുടെ പ്രാർത്ഥനാ സദസ്സുകൾ മാറുന്നുണ്ടായിരുന്നു. പക്ഷേ ഗാന്ധിയെ വെറുക്കുന്നവരും ഇവിടെ കുറേ ഉണ്ടായിരുന്നു. ഗാന്ധിയെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്ന് അവർ കണക്ക് കൂട്ടി. പൂനെയിലും ബോംബെയിലും ഗോളിയാറിലും നടന്ന ഗൂഢാലോചനകൾ ഗാന്ധി എന്ന അർദ്ധനഗ്നനായ ഫക്കീറിനെ ഉന്നം വെച്ചു. പത്ത് ദിവസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ബിർള മന്ദിരത്തിൽ തന്നെ ഗാന്ധിക്ക് നേരെ ഒരു വധശ്രമം നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ പതിവിലധികം പോലീസുകാരുടെ സാന്നിധ്യം ബിർള മന്ദിരത്തിൻ്റെ ചുറ്റിലും കാണാമായിരുന്നു. എന്നാൽ സുരക്ഷ ഇനിയും ശക്തിപ്പെടണമെന്ന് പലരും അടക്കം പറഞ്ഞു. കൂടുതൽ പോലീസിനെയും സൈന്യത്തെയും വിന്യസിക്കുന്നതിനെപ്പറ്റി സർദാർ പട്ടേൽ ബാപ്പുവിനോട് പറഞ്ഞു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. കൂടുതൽ പോലീസുകാർ പാവപ്പെട്ട ജനങ്ങളിൽ ഭയം ജനിപ്പിക്കുകയേ ഉള്ളൂ എന്ന് ഗാന്ധി തറപ്പിച്ചു പറഞ്ഞു. നിർബന്ധിപ്പിച്ച് അനുസരിപ്പിക്കാനുള്ള ശ്രമം വെറുതെയാവുമെന്ന് പട്ടേലിനറിയാമായിരുന്നു. ഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നല്ലോ അദ്ദേഹം. സമയം ഏതാണ്ട് അഞ്ചേകാലാവുന്നു. അനുവദിക്കപ്പെട്ട സമയവും അതിക്രമിച്ചു നീണ്ടുപോയ പട്ടേലുമായുള്ള സംഭാഷണം തിടുക്കത്തിൽ അവസാനിപ്പിച്ച് ഗാന്ധി പ്രാർത്ഥനാ സദസ്സിലേക്ക് ഇറങ്ങി. മനുവും ആഭയും ഗാന്ധിക്ക് താങ്ങായി ഒപ്പം നടന്നു. ഗാന്ധി നടന്നു വരുന്ന പുൽത്തകിടിനപ്പുറത്തായി ആളുകൾ തിക്കും തിരക്കും കൂട്ടുകയാണ്. താൻ കാരണം ആളുകൾ കാത്തുനിൽപ്പാണല്ലോ എന്ന് കരുതിയിട്ടാവണം ഗാന്ധി തിടുക്കപ്പെട്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഗാന്ധി, അങ്ങേ അല്പം വൈകിയല്ലോ എന്ന് ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. ഗാന്ധിയുടെ മുഖത്ത് ജാള്യതയും ദുഃഖവും നിരാശയും അരിശവും എല്ലാം ചേർന്നൊരു ഭാവം തെളിഞ്ഞു. ക്ഷീണിച്ചൊട്ടിയ കവിളുകളിൽ ആ ഭാവം കുഴഞ്ഞു വീണു. പല്ല് കാണും വിധം ഗാന്ധി വെളുക്കെ ചിരിക്കാനും ശ്രമിച്ചു. ഗാന്ധി നടന്നെടുക്കുന്നത് കണ്ട് കോൺഗ്രസ് പ്രവർത്തകരും സന്ദർശകരും ആവേശഭരിതരായി. മഹാത്മാഗാന്ധി കി ജയ്, ഭാരത് മാതാ കി ജയ്, ഹിന്ദു മുസ്ലിം സിഖ് ഇസായി ആപ്പസ് മേ ഹം ഭായി ഭായി എന്നിങ്ങനെ മുദ്രാവാക്യങ്ങൾ ഉയരുന്നുണ്ട്. ഗാന്ധി നടന്നു നടന്ന് ഒരു സംഘം ആളുകൾ തിങ്ങിക്കൂടിയ ഭാഗത്തുകൂടി കടന്നു പോവുകയാണ്. പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ തിക്കിത്തിരക്കി മുന്നോട്ട് വന്നു. കാക്കി നിറമുള്ള വസ്ത്രം ധരിച്ചിരുന്ന ആ ചെറുപ്പക്കാരൻ മഹാത്മാവിനെ തടഞ്ഞു നിർത്തി.
പ്രാർത്ഥനയ്ക്ക് ഇനിയും വൈകിക്കൂടാ എന്നുള്ളതിനാൽ മനു സ്വല്പം ക്ഷുഭിതയായി. അവൾ ആ ചെറുപ്പക്കാരനോട് വഴി തടസ്സപ്പെടുത്താതെ മാറാൻ പറഞ്ഞു. സുഹൃത്തെ, ബാപ്പുജി ഇപ്പോഴേ അല്പം വൈകിയിരിക്കുന്നു, താങ്കൾ അല്പം ക്ഷമിക്കൂ, വഴി മുടക്കാതെ ഒതുങ്ങി നിൽക്കൂ. അവളത് പറഞ്ഞു തീരും മുമ്പേ അവളുടെ കൈ അയാൾ ശക്തമായി തട്ടിമാറ്റി. കയ്യിലിരുന്ന ചെറിയ സഞ്ചി തെറിച്ചു വീണു. അവൾ അതെടുക്കാൻ കുനിയവേ ആ ചെറുപ്പക്കാരൻ ഗാന്ധിക്ക് മുന്നിൽ നമസ്കരിക്കും പോലെ ഒന്നു കുനിഞ്ഞു. തൊട്ടടുത്ത നിമിഷം ഒരു രാക്ഷസനെ പോലെ ചോര തുടിച്ച കണ്ണുകളുമായി അവൻ നിവർന്നു നിന്നു. കയ്യിൽ അടക്കി പിടിച്ചിരിക്കുന്നത് ബറേറ്റ പിസ്റ്റലാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനാവും മുമ്പേ ആ തോക്കിൽ നിന്ന് മൂന്ന് തവണ വെടിയുതിർക്കപ്പെട്ടു. വെറുപ്പിൻ്റെ നഞ്ചുപുരട്ടിയ തീയുണ്ടകൾ എഴുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞ ആ വൃദ്ധൻ്റെ ശരീരം തുളച്ചുകയറി. ഇനിയും എത്രയോ കലാപഭൂമികൾ താണ്ടേണ്ടതുണ്ടായിരുന്നു, അഹിംസയുടെ ശാന്തി മന്ത്രണങ്ങൾ ചൊല്ലേണ്ടതുണ്ടായിരുന്നു എന്ന വാശിയിൽ അയാളുടെ ശ്വാസം ആ ദുർബല ശരീരത്തിൽ വെപ്രാളപ്പെട്ടു. ആബയുടെ മടിയിലേക്ക് ഗാന്ധി വീണു. ആരൊക്കെയോ ആർത്തു കരഞ്ഞുകൊണ്ട് ഗാന്ധിയെ ബിർള മന്ദിരത്തിനകത്തേക്ക് കൊണ്ടുപോയി. രക്തം വാർന്ന് പ്രതീക്ഷകൾ ചോർന്ന് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഭൗതികയാത്ര അവിടെ അവസാനിച്ചു. നെഹ്റു പറഞ്ഞതുപോലെ നമ്മുടെ വെളിച്ചം നമുക്ക് നഷ്ടമായി, നമ്മളെല്ലാം ഇരുട്ടിലായിപ്പോയി. വെടിയുതിർത്ത ഉടനെ ചുറ്റിലും നിന്നവർ ഒരു വേള പകച്ചുപോയിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് നിശ്ചയമുള്ള ആരും അവിടെ ഉണ്ടായിരുന്നില്ല, ആ ചെറുപ്പക്കാരനൊഴിച്ച്. ഇത്ര എളുപ്പത്തിൽ തൻ്റെ ദൗത്യം പൂർത്തീകരിക്കാനായല്ലോ എന്നോർത്ത് അയാളും സ്തബ്ധനായി നിന്നുപോയി. ആ ചെറുപ്പക്കാരനാണ് നാഥുറാം വിനായക് ഗോഡ്സെ. സത്യം പറഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തീവ്രവാദി. ഹിന്ദുത്വ ഭീകരത ഏറ്റവും ആഴത്തിൽ അടയാളപ്പെടുത്തിയ ഈ നാട് കണ്ട ഏറ്റവും വലിയ ഭീകരവാദി. ഹിന്ദുത്വവാദികളുടെ മതരാഷ്ട്രവാദം എത്ര അസംബന്ധവും നിഷ്ഠൂരവുമാണ് എന്നാവർത്തിച്ചോർമ്മിപ്പിക്കുന്നതായിരുന്നു ആ ഭീകരാക്രമണം. കാരണം ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്ന സഹിഷ്ണുതയുടെ സാഹോദര്യത്തിൻ്റെ ഹിന്ദു സംസ്കാരമായിരുന്നില്ല ഗോഡ്സെ വിഭാവനം ചെയ്ത ഹിന്ദുത്വ. അത് നരകത്തിൻ്റെ മണമുള്ള, വിഭജനത്തിൻ്റെ ദ്രംഷ്ടകളുള്ള, ഹിംസയുടെ ഉഷ്ണം പെരുക്കുന്ന സങ്കുചിത ദേശീയതയായിരുന്നു. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ശത്രു ശാന്തിയിൽ വിശ്വസിക്കുന്ന ഹിന്ദു തന്നെയായിരുന്നു. ഗോഡ്സെ ആ ജനുവരിയിലെ മഞ്ഞുകാല സായാഹ്നത്തിൽ പെട്ടെന്ന് ആലോചിച്ചു ചെയ്ത പാതകമായിരുന്നില്ല ഗാന്ധിവധം. അത് കാലങ്ങളായി ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഹിന്ദുത്വയുടെ വിഷചിന്തകരും പരുവപ്പെടുത്തിയ മാനസികാവസ്ഥയുടെ ഫലമായിരുന്നു. ഗോഡ്സെ അല്ലെങ്കിൽ അത് ചെയ്യാൻ അതുപോലെ നിർമ്മിച്ച വെറുപ്പ് തുപ്പുന്ന വേറെയും ആയിരക്കണക്കിന് ബറേറ്റകൾ ഹിന്ദുത്വ ഭീകരതക്ക് കൈവശമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് മെയ് പത്തൊമ്പതിന് മഹാരാഷ്ട്രയിലെ ബാരാമതിയിൽ ഒരു ചിത്പവൻ ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു നാഥുറാം ഗോഡ്സെയുടെ ജനനം.
അച്ഛൻ വാമൻ റാവു ഗോഡ്സെ, അമ്മ ലക്ഷ്മി. അവരുടെ അരുമ സന്താനമായിരുന്നു രാമചന്ദ്ര വിനായക റാവു ഗോഡ്സെ. ഈ ദേശം ഏറ്റവും കൂടുതൽ വെറുക്കാൻ പോകുന്ന അസുരവിത്താണ് തങ്ങളുടെ കുഞ്ഞെന്ന് വാമനറാവുവോ ലക്ഷ്മിയോ സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. സാധാരണ കുട്ടികളുടേതുപോലെ ആയിരുന്നില്ല നാഥുറാമിൻ്റെ ബാല്യം. വാമനറാവുവും ലക്ഷ്മിയും അവരുടെ ദൈവങ്ങളെ കബളിപ്പിച്ചു നേടിയതായിരുന്നു അവൻ്റെ ബാല്യമെന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ആൺകുട്ടികൾ ജനിക്കില്ലെന്നോ ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങൾ പുലരില്ലെന്നോ അവർ വിശ്വസിച്ചു. അവരുടെ മേൽ നിപതിച്ച ദൈവശാപത്തിന് രാമചന്ദ്രൻ എന്ന അവരുടെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ തങ്ങളുടെ ആൺകുട്ടിയെ പെൺകുട്ടികളെ പോലെ വസ്ത്രം ധരിപ്പിച്ചും പൊട്ടുതൊടുവിച്ചും വളകൾ ധരിപ്പിച്ചും ചാന്ത് ചാർത്തിയും അവർ വളർത്തി. മൂക്കുകുത്തുക കൂടി ചെയ്തതോടെ മൂക്കുകുത്തിയ രാമൻ എന്നർത്ഥമുള്ള നാഥുറാം എന്ന പേരും അവന് വീണു. അങ്ങനെ രാമചന്ദ്ര വിനായക ഗോഡ്സെ നാഥുറാം വിനായക ഗോഡ്സെയായി. ദൈവശാപത്തെ അതിജയിച്ച അത്ഭുത ബാലനാണ് നാഥുറാം എന്ന് അവൻ്റെ മാതാപിതാക്കൾ വിശ്വസിച്ചു. പതുക്കെ പതുക്കെ അയൽവാസികളും സമീപ പ്രദേശങ്ങളിലുള്ളവരും അങ്ങനെ വിശ്വസിച്ചു പോന്നു. എന്തൊക്കെയോ ദൈവസിദ്ധികളുള്ള ബാലനാണ് നാഥുറാം എന്ന് പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. ഒടുവിൽ അഞ്ചാം ക്ലാസ് പഠനം കഴിഞ്ഞ് ഇംഗ്ലീഷ് മീഡിയം വിദ്യാഭ്യാസം നേടാനായി ബാരാമതിയിൽ നിന്ന് പൂനെയിലേക്ക് സ്ഥലം മാറിയപ്പോഴാണ് തൻ്റെ ആരാധകരായ അന്ധവിശ്വാസികളിൽ നിന്ന് നാഥുറാം രക്ഷപ്പെടുന്നത്. പക്ഷേ തനിക്കെന്തോ അമാനുഷിക ശക്തി ഉണ്ടെന്ന ഒരുതരം കോംപ്ലക്സ് നാഥുറാമിലും വളരുന്നുണ്ടായിരുന്നു. ഗാന്ധിയെ വധിക്കാൻ തൻ്റെ പ്രണയഭാജനമായ ഹിന്ദുത്വ ആചാര്യരാൽ താൻ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഗോഡ്സെ ആലോചിച്ചതും തൻ്റെ ഈ ദൈവിക സിദ്ധിയെക്കുറിച്ചായിരിക്കണം. ഏതോ മഹത്തായ ദൗത്യത്തിന് നിയോഗിക്കപ്പെട്ട അവതാരമാണ് താനെന്ന് നാഥുറാം എളുപ്പം കരുതി കാണണം. പക്ഷേ നാഥുറാം ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനല്ല, അവൻ ചെകുത്താൻ്റെ ദത്തുപുത്രനായിരുന്നുവെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞു. ചെറുപ്പത്തിലെ പ്രസംഗങ്ങളോടും നല്ല പുസ്തകങ്ങളോടും വലിയ കമ്പമുണ്ടായിരുന്നു നാഥുറാമിന്. ദേശീയ സ്വാതന്ത്ര്യ സമരങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന കാലം, പ്രത്യേകിച്ച് നിസ്സഹകരണ പ്രസ്ഥാനം രൂപപ്പെടുന്ന നാളുകളിൽ എത്തിപ്പെടാൻ കഴിയാവുന്ന അത്ര പൊതുപരിപാടികളിൽ നാഥുറാം പങ്കെടുക്കാനും പ്രസംഗങ്ങൾ കേൾക്കാനും തുടങ്ങി. പൂനെയിലെ പഠനകാലത്ത് അത് പാതി വഴിക്ക് ഉപേക്ഷിച്ച് നാഥുറാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഭാഗമായി. തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആർ എസ് എസിൻ്റെ ബൗദ്ധിക കാര്യവാഹകായി ഗോഡ്സെ അംഗീകരിക്കപ്പെട്ടു. തൻ്റെ മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദ കുറ്റത്തിന് തൂക്കിലേറ്റപ്പെടും വരെ ഗോഡ്സെ ആർ എസ് എസ് ആയി തന്നെ തുടർന്നു. ഗാന്ധിവധത്തോടെ ആർ എസ് എസ് നാഥുറാമിനെ തള്ളിപ്പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ ഒടുവിൽ തന്നെ നാഥുറാം സംഘത്തെ വിട്ടുപോയിരുന്നു എന്നവർ പറഞ്ഞു നോക്കി. ഇന്നും ഗോഡ്സെയെയും ഗോഡ്സെയുടെ തീവ്രവാദ പ്രവർത്തനത്തെയും രഹസ്യമായി ആരാധിക്കുന്ന പലരും ഗാന്ധിയെ വധിക്കുമ്പോൾ ഗോഡ്സെ ഒരു ആർ എസ് എസുകാരനായിരുന്നു എന്ന് പരസ്യമായി അംഗീകരിച്ചു തരില്ല. എന്നാൽ ഗോഡ്സെ മരണം വരെ ആർ എസ് എസ് തന്നെയായി തുടർന്നു എന്നാണ് ഗാന്ധിവധത്തിൽ കൂട്ടുപ്രതി കൂടിയായിരുന്ന നാഥുറാമിൻ്റെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഏറ്റവും കുറഞ്ഞത് ഗാന്ധിയെ കൊല്ലാൻ നാഥുറാം കാണിച്ച ധൈര്യത്തിൻ്റെ അത്രയില്ലെങ്കിലും നാഥുറാം നമ്മളിൽ ഒരുവൻ തന്നെയെന്ന് പറയാനുള്ള ധൈര്യം ആർ എസ് എസ് കാണിക്കണമായിരുന്നുവെന്ന് ഗോപാൽ ഗോഡ്സെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ആർ എസ് എസ് വിട്ട് ഹിന്ദു മഹാസഭയിൽ അംഗത്വമെടുത്തു എന്ന് പറയുന്ന നാഥുറാം ഗോഡ്സെ അക്കാലത്തിന് ശേഷവും ആർ എസ് എസ് യോഗങ്ങളിൽ ഒരു അംഗമായി പങ്കെടുക്കുകയും രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് പുറത്തിറങ്ങിയ കാരവൻ മാഗസിനിൽ ധീരേന്ദ്ര ഝാ എഴുതിയ വെറുപ്പിൻ്റെ അപ്പോസ്തലൻ, the apostle of hate എന്ന ലേഖനം തൻ്റെ അവസാനം വരെ ഗോഡ്സെ ഒരു ആർ എസ് എസ്സുകാരൻ തന്നെയായിരുന്നു എന്ന് സമർത്ഥിക്കുന്നത് കാണാം. ഗോഡ്സെയെ തൂക്കിലേറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനഞ്ചിന് അംബാല ജയിലിൽ വെച്ചാണ്. അവിടെ അവസാനമായി നാഥുറാം പറഞ്ഞു എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് സംസ്കൃതത്തിലുള്ളൊരു ഗീതമാണ്. അതിങ്ങനെയാണ്: നമസ്തേ സദാ വത്സലേ മാതൃഭൂമി ത്വയാ ഹിന്ദുഭൂമി സുഖം വർദ്ധിതോഹം മഹാമംഗളേ പുണ്യഭൂമേ ത്വദാർത്ഥേ പദത്വേഷ്കയോ നമസ്തേ നമസ്തേ. ആദ്യം മറാത്തി ഭാഷയിൽ തയ്യാറാക്കപ്പെടുകയും പിന്നീട് സംസ്കൃതത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്ത ആർ എസ് എസിൻ്റെ ശാഖാ ഗീതമാണിത്. ആർ എസ് എസ് വാദിക്കും പോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിന് ശേഷം നാഥുറാം ഗോഡ്സേക്ക് ആർ എസ് എസുമായോ ആർ എസ് എസിന് തിരിച്ചോ യാതൊരു ബന്ധവുമില്ല എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തയ്യാറാക്കപ്പെട്ട, അതിനുശേഷം കുറെ കഴിഞ്ഞ് മാത്രം ആർ എസ് എസിൻ്റെ വൃത്തങ്ങളിൽ പരിചിതമായി തീർന്ന ഈ സംസ്കൃത ഗീതം നാഥുറാമിന് അറിയുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് നാഥുറാമിന് പരിചിതമാകുന്നത്? അവസാന വാക്കുകൾ എന്ന പോലെ ഇത്രമേൽ പ്രധാനപ്പെട്ടതാകുന്നത് എങ്ങനെയാണ്? ഗാന്ധിവധത്തെ തുടർന്ന് ഗോഡ്സെ നൽകുന്ന ആദ്യ മൊഴി മറാഠിയിലായിരുന്നു. അതിൽ ഞാനൊരു ആർ എസ് എസ്സുകാരനാണ് എന്നയാൾ ശങ്കയില്ലാതെ പറയുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ ആർ എസ് എസും സവർക്കർ അടക്കമുള്ള അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും തന്നെ തള്ളിപ്പറയുന്നത് കണ്ട് നാഥുറാം ഗോഡ്സെ പ്രതിക്കൂട്ടിലിരുന്ന് തകർന്നു പോകുന്നുണ്ട്. ഗാന്ധിയെ വധിക്കാനുണ്ടായ കാരണമെന്താണെന്ന കോടതിയുടെ ചോദ്യത്തിന് ദീർഘമായൊരു ന്യായീകരണമാണ് ഗോഡ്സെ പറയുന്നത്. വൈ I killed Gandhi എന്ന പേരിൽ പിൽക്കാലത്ത് അത് പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. വിഭജനത്തെ തുടർന്ന് ഇരു പാകിസ്ഥാനിലുമായി കുരുതി ചെയ്യപ്പെട്ട ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ഇന്ത്യ സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് ഗോഡ്സെ കുറ്റപ്പെടുത്തി. പടിഞ്ഞാറൻ പാകിസ്ഥാനിലും കിഴക്കൻ പാകിസ്ഥാനിലും ഹിന്ദുക്കൾ വേട്ടയാടപ്പെട്ടപ്പോൾ സമാധാനത്തിന് വേണ്ടി മൗനവ്രതത്തിലാവുകയാണ് ഗാന്ധി ചെയ്തത്. ഇതുകൊണ്ട് ഹിന്ദുവിന് എന്താണ് കിട്ടിയത്? ഗാന്ധിയെ കൊന്നാൽ ഒരുപക്ഷെ ലോകം മുഴുവൻ എന്നെ വെറുത്തേക്കും, എന്നാൽ ഗാന്ധി ഇല്ലാത്ത ഇന്ത്യൻ രാഷ്ട്രീയം ഒരു അനിവാര്യതയാണ് എന്നും ഗോഡ്സെ പറഞ്ഞത് കാണാം. വിഭജനത്തെ തുടർന്ന് ഇന്ത്യ ഗവൺമെൻറ് പാകിസ്ഥാൻ സർക്കാരിന് ഒരു വലിയ സാമ്പത്തിക പാക്കേജ് കൊടുക്കാനുണ്ടായിരുന്നു. അതെത്രയും പെട്ടെന്ന് കൊടുത്തു വീട്ടണമെന്ന ആവശ്യമായി ഗാന്ധി നടത്തിയ ഉപവാസവും തുടർന്നുള്ള സമ്മർദ്ദവും ഗാന്ധി ഒരു വർഗ വഞ്ചകനാണ് എന്നതിൻ്റെ തെളിവായി ഗോഡ്സെ ചൂണ്ടിക്കാട്ടി. ഉടമ്പടി പ്രകാരം ഇന്ത്യ പാകിസ്ഥാന് നൽകേണ്ടിയിരുന്ന സാമ്പത്തിക പാക്കേജ് പാകിസ്ഥാൻ കാശ്മീരിൽ നടത്തിയ യുദ്ധത്തോടെ തടഞ്ഞുവെക്കാൻ നെഹ്റുവും പട്ടേലും തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തെയാണ് ഗാന്ധി എതിർക്കുന്നതും ഒടുവിൽ ഭാരത സർക്കാർ ഗാന്ധിയുടെ നിർബന്ധത്തിന് വഴങ്ങി പുനഃപരിശോധിക്കുന്നതും.
ഗാന്ധിയുടെ അഹിംസയെ ഒരിക്കലും താൻ നിന്ദിച്ചില്ല എന്ന് പറയുന്ന ഗോഡ്സെ ഗാന്ധിയെ കൊന്നുകളഞ്ഞത് തൻ്റെ ധാർമ്മിക ദൗത്യമായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഗാന്ധിയുടെ മതസാഹോദര്യ ശ്രമങ്ങൾ ഗോഡ്സെയെ വേദനിപ്പിച്ചു അത്രേ. വിഭജനാനന്തരം കലാപങ്ങളുണ്ടായതും ഹിന്ദുക്കൾ ദുരിതങ്ങൾ അനുഭവിച്ചതും ഗാന്ധിജിയുടെ സഹിഷ്ണുതാവാദങ്ങൾ കാരണമായിരുന്നു എന്ന് ഗോഡ്സെ വിശ്വസിച്ചു പോന്നു. എന്നാൽ വിഭജനവും അതേ തുടർന്നുണ്ടായ മേൽ പ്രതിപാദിച്ച വിഷയങ്ങളും തന്നെയായിരുന്നു ഗാന്ധിയെ കൊന്നുകളയാൻ ഗോഡ്സെയെ പ്രേരിപ്പിച്ചത് എന്ന ചോദ്യം അവിടെയുണ്ട്. ഗാന്ധി എക്കാലത്തും ഹിന്ദുത്വ എന്ന വിഷചിന്തക്ക് ഏറ്റവും വലിയ വിലങ്ങുതടിയാണെന്ന് ഹിന്ദുത്വ ആചാര്യന്മാർ മനസ്സിലാക്കിയിരുന്നു. വിഭജനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, വിഭജനാനന്തരം കലാപങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ഗാന്ധിയെ ഈ തീവ്രവാദികൾ കൊന്നുകളയുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഗോഡ്സെ നാല് തവണയാണ് ഗാന്ധിയെ വധിക്കാൻ ശ്രമം നടത്തിയത്. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മെയ് മാസം മഹാരാഷ്ട്രയിലെ സത്താറക്കടുത്ത് പഞ്ചഗനിയിൽ വെച്ചായിരുന്നു. അവിടെ ഒരു പ്രാർത്ഥനാ യോഗത്തിലായിരുന്നു ബാപ്പുജി. അവിടേക്ക് ഗോഡ്സെയും ഇരുപതോളം പേരുടെ ഒരു ഗുണ്ടാ സംഘവും ഇരച്ചെത്തി. പക്ഷേ പ്രാർത്ഥനാ പരിപാടിക്കെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ട് ഗോഡ്സെക്ക് ഗാന്ധിയുടെ അടുത്തെത്താനായില്ല. അന്ന് ഗോഡ്സെ പിടിയിലായെങ്കിലും കേസ് ചുമത്തേണ്ട എന്ന ഗാന്ധിയുടെ നിർബന്ധത്തിൻ്റെ പുറത്ത് ഗോഡ്സെയെ വെറുതെ വിടുകയായിരുന്നു. രണ്ടാമത്തെ വധശ്രമം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ തന്നെ സെപ്റ്റംബറിലായിരുന്നു. സേവാഗ്രാമിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ഗാന്ധിജിയെ യാത്രാമധ്യേ അപായപ്പെടുത്താനുള്ള ശ്രമം പരാജയപ്പെട്ടു. അന്ന് ഒരു കഠാരയുമായി അയാൾ പിടിക്കപ്പെടുകയും ചെയ്തു. ഇത്തവണയും ഗാന്ധി ഗോഡ്സേക്ക് മാപ്പ് നൽകി പോലീസ് അയാളെ വിട്ടയച്ചു. മൂന്നാമത്തെ തവണ വധശ്രമമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ബിർള മന്ദിരത്തിൽ വെച്ചായിരുന്നു. ഡൽഹിയിൽ കലാപബാധിതർക്ക് സാന്ത്വനവുമായി കഴിഞ്ഞുകൂടുകയായിരുന്നു ഗാന്ധി. ആദ്യം ഗോൾ മാർക്കറ്റിനടുത്തുള്ള വാൽമീകി ക്ഷേത്രത്തിലായിരുന്നു ഗാന്ധി തങ്ങിയിരുന്നത്. അവിടേക്ക് കൂടുതൽ അഭയാർത്ഥികളെ കൊണ്ടുവന്നതോടെ ഗാന്ധിയും സംഘവും അവിടെ നിന്ന് ബിർള മന്ദിരത്തിലേക്ക് താമസം മാറുകയാണ്. അവിടെ നടന്നൊരു പ്രാർത്ഥനാ സദസ്സിന് നേരെ ബോംബാക്രമണം നടത്തി ഗാന്ധിയെ വധിക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. ആദ്യത്തെ ബോംബ് പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുത്ത ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പന്തലിന് പുറത്തേക്കെറിയുക എന്നതായിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് ഭീകരർ കണക്ക് കൂട്ടിയതുപോലെ തന്നെ ആളുകൾ പരിഭ്രാന്തരായി ഛിന്ന ഭിന്നം ഓടാൻ തുടങ്ങി. ഗാന്ധിയും ഏതാനും ചിലരും മാത്രം സദസ്സിൻ്റെ ഒരറ്റത്ത് പ്രസംഗപീഠത്തിനരികെ പെട്ടുപോയി. രണ്ടാമത്തെ ബോംബ് ഗാന്ധിക്ക് നേരെയാണ് എറിയേണ്ടിയിരുന്നത്. എന്നാൽ അതിന് നിയോഗിക്കപ്പെട്ട ദിഗംബർ ബാഡ്ഗേക്ക് ധൈര്യം ചോർന്നുപോയി. അതോടെ പദ്ധതിയും പാളി. ഗോഡ്സെയും കൂട്ടരും അവിടെ നിന്ന് കടന്നു കളഞ്ഞെങ്കിലും മദൻലാൽ പഹ്വ എന്നൊരാൾ മാത്രം അന്ന് പോലീസിൻ്റെ പിടിയിലായി. അതിനുശേഷം വെറും പത്ത് ദിവസങ്ങൾക്കിപ്പുറം നാലാമത്തെ തവണ ഗോഡ്സെയും സംഘവും ലക്ഷ്യത്തിലെത്തി. നാല് വധശ്രമങ്ങളിൽ ആദ്യ രണ്ടും വിഭജനത്തിന് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് വിഭജനത്തെ തുടർന്നുണ്ടായ ഒരു ശത്രുവായിരുന്നില്ല ഹിന്ദുത്വക്ക് മഹാത്മാഗാന്ധി.
ഗാന്ധിയെ വെടിവെച്ചു വീഴ്ത്തിയ ഗോഡ്സെയെ പിടിച്ചു പോലീസിലേൽപ്പിക്കുന്നത് ഒരു അമേരിക്കക്കാരനാണ്. വെടിയൊച്ചകൾ കേട്ടപാടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാത്ത അവസ്ഥയിലായിരുന്നു അവിടെയുള്ള എല്ലാവരും. എന്നാൽ അമേരിക്കൻ എംബസിയിലെ പുതിയ വൈസ് കോൺസുലറായി എത്തിയ ഹെൻറി റെയ്നർ ജൂനിയർ ആയിരുന്നു മഹാത്മാഗാന്ധിക്ക് വെടിയേറ്റിരിക്കുന്നുവെന്നും അക്രമിയെ രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ എന്നും ചിന്തിച്ചു തുടങ്ങിയവരിൽ ആദ്യത്തെയാൾ. ഉടനടി ഹെൻറി റെയ്നർ ഗോഡ്സെയുടെ ചുമലിലേക്ക് ചാടി വീണു. ഗോഡ്സെക്ക് അനങ്ങാൻ കഴിയാത്ത വിധം ചുമലുകളും കൈകളും ഹെൻറി കോർത്തുപിടിച്ചു. അപ്പോഴേക്കും ചില സൈനികർ അവിടെ എത്തി. ഗോഡ്സെയുടെ കയ്യിലുണ്ടായിരുന്ന ബറേറ്റ അവർ പിടിച്ചു വാങ്ങി. അപ്പോഴും ഹെൻറി ഗോഡ്സെയെ വിരിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. കൂടുതൽ പോലീസുകാരെത്തിയ ശേഷമാണ് ഗോഡ്സെ അയാൾ വിടുന്നത്. അങ്ങനെ ഗോഡ്സെ അവിടെ അറസ്റ്റിലാകുന്നു. അന്ന് ഹെൻറി എന്ന അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ ഗോഡ്സെയെ കീഴ്പ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നാലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഗോഡ്സെ എങ്ങാനും രക്ഷപ്പെട്ടിരുന്നെങ്കിൽ? ഗാന്ധിയെ കൊന്നത് മുസ്ലിങ്ങളാണെന്ന് ഈ ഹിന്ദുത്വ ഭീകരവാദികൾ നുണപ്രചരണം നടത്തി കലാപങ്ങളുടെ എരുതിയിൽ അവർ എണ്ണയൊഴിച്ചേനെ. ഗാന്ധിയെ കൊല്ലാൻ ഗോഡ്സെ ഉപയോഗിച്ച ബറേറ്റ തോക്ക് ഗോളിയാറിലെ ജഗദീഷ് പ്രസാദ് ഗോയൽ എന്ന ഹിന്ദുരാഷ്ട്രസേനാ പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ഗോളിയാറിലെ ഹിന്ദുത്വ ആചാര്യൻ ഡോക്ടർ സദാശിവ പാച്ചുരെയും അവരുടെ ആംസ് ഡീലറായിരുന്ന സഖാറാം ദണ്ഡേവാദയുമായിരുന്നു ഗോഡ്സേക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തത്. ഗോഡ്സെയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു പഴയ നാടൻ തോക്കും മുന്നൂറ് രൂപയുമായിരുന്നു. പക്ഷേ ജഗദീഷ് ഗോയലിന് അഞ്ഞൂറ് രൂപ തികച്ചും വേണം. ഒടുവിൽ ഇരുന്നൂറ് രൂപ കടം പറഞ്ഞ് മുന്നൂറ് രൂപയും പണയ ഉരുപ്പിടിയായി ആ പഴയ തോക്കും ജഗദീഷിന് നൽകിയാണ് ഗോഡ്സെയും ആപ്തെയും ഡൽഹിക്ക് വണ്ടി കയറുന്നത്. ഈ ബറേറ്റ തോക്ക് ഒരു ഇറ്റാലിയൻ മെയ്ഡ് പിസ്റ്റലായിരുന്നു. ഇറ്റലിയിലെ ഫാഷിസ്റ്റ് ഭരണാധികാരി മുസോളിനിയുടെ പട്ടാളം നിർമ്മിച്ച ഒന്ന്. ഫാഷിസത്തിൻ്റെ രാക്ഷസ കൈകൾ യാദൃശ്ചികമെങ്കിലും കൈകൾ കോർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. പെൺകുട്ടിയായി വളർത്തപ്പെട്ടതുകൊണ്ട് ഒരു ചെറിയ നാണക്കാരനായിരുന്നു തുടക്കത്തിൽ നാഥുറാം. ആർ എസ് എസിൽ വന്ന ശേഷം ഹിന്ദുത്വ ആചാര്യരായിരുന്ന ഗോൾവാൾക്കറുമായും സവർക്കറുമായും ഉണ്ടായ നിരന്തര സമ്പർക്കങ്ങളിലൂടെ ഗോഡ്സെ ഒരു പ്രത്യേക വ്യക്തിത്വം വളർത്തിയെടുത്തു. പ്രസംഗങ്ങൾ കേട്ടും പുസ്തകങ്ങൾ വായിച്ചും വളർന്ന ഗോഡ്സെ നന്നായി എഴുതാൻ ശീലിച്ചിരുന്നു. ഗോൾവാൾക്കറുമായി ചേർന്ന് ബാബുറാവു സവർക്കറുടെ രാഷ്ട്രമീമാംസ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നുണ്ട് നാഥുറാം. പക്ഷേ വിവർത്തനത്തിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഗോൾവാൾക്കർ തട്ടിയെടുത്തുവെന്ന് പരിഭവം പറഞ്ഞ് ഗോഡ്സെ ഗോൾവാൾക്കറുമായി പിണങ്ങി. സ്വാതന്ത്ര്യ സമരങ്ങളിൽ ഏർപ്പെട്ട് ഹിന്ദുക്കൾ നേരവും സമ്പത്തും ആരോഗ്യവും നശിപ്പിക്കരുതെന്ന സവർക്കറുടെ ആഹ്വാനത്തിൽ ആകൃഷ്ടനായ ഗോഡ്സെ സവർക്കറുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങി. അസാധാരണമായൊരടുപ്പം സവർക്കറോട് ഗോഡ്സേക്കുണ്ടായിരുന്നു. സവർക്കർ എന്തു പറഞ്ഞാലും ചെയ്യാൻ തയ്യാറാവുന്നത്ര ഗാഢമായിരുന്നു ഗോഡ്സെയുടെ സവർക്കറോടുള്ള ആരാധന. ആർ എസ് എസിൻ്റെ തീവ്രത കുറഞ്ഞു എന്ന് പരാതി പറഞ്ഞ് ഗോഡ്സെ ആർ എസ് എസിൽ നിന്നുകൊണ്ട് തന്നെ ഹിന്ദു മഹാസഭയിൽ അംഗത്വമെടുത്തു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ വിജയദശമി ദിനത്തിൽ ഹിന്ദു രാഷ്ട്രദൾ എന്നൊരു സംഘടനയും ഉണ്ടാക്കി. ഒന്ന് വീണാൽ മറ്റൊന്ന് എന്ന കണക്കിൽ ഒരുവിധം പ്രധാനപ്പെട്ട ഹിന്ദുത്വ നേതാക്കൾക്കും ഇതുപോലെ ചെറുതും വലുതുമായ മിലിറ്റന്റ് ഔട്ട്ഫിറ്റുകളുണ്ടായിരുന്നു. ഇത്തരം സംഘടനകൾ വിഭജനകാലത്ത് അതിർത്തികൾക്കിരുപുറവും കൊടും ക്രൂരതകളാണ് നടത്തിയത്. കലാപം ഇവരുടെ ഉള്ളിൽ കുമിഞ്ഞുകൂടിയിരുന്ന ഒരുതരം ഫ്രസ്ട്രേഷൻ തുറന്നുവിടാൻ പറ്റിയ അവസരമായി ഇക്കൂട്ടർ കണ്ടു. കലാപങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ ഇത്തരം സംഘടനകൾ അറുത്തു വീഴ്ത്തി. ഗാന്ധി വധത്തെ തുടർന്ന് ഒൻപത് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി നാഥുറാം വിനായക് ഗോഡ്സെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് ഇരുപത്തിയേഴിന് വിചാരണ ആരംഭിച്ചു. പ്രോസിക്യൂഷൻ നൂറ്റി നാൽപ്പത്തി ഒൻപത് സാക്ഷികളെ വിസ്തരിച്ചു. പ്രതിഭാഗത്തിന് വിസ്തരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി പത്തിന് ജസ്റ്റിസ് ആത്മചരൺ വിധി പറഞ്ഞു. ഗോഡ്സെയും നാരായൺ ആപ്തെയും തൂക്കിലേറ്റപ്പെടും. ഗോപാൽ ഗോഡ്സെ അടക്കം ആറു പേർക്ക് ജീവപര്യന്തം ശിക്ഷ. ദിഗംബർ ബാഡ്കെ മാപ്പുസാക്ഷിയായി. ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട സവർക്കറെ മതിയായ തെളിവുകളില്ല എന്ന പേരിൽ വിട്ടയച്ചു. ഗോഡ്സെ ഒഴികെയുള്ള ഗോപാൽ ഗോഡ്സെയും വിഷ്ണു കാർക്കരെയും അടക്കമുള്ള പ്രതികൾ കീഴ്ക്കോടതി വിധിക്കെതിരെ പഞ്ചാബ് ഹൈക്കോടതിയെ സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ എട്ടിന് പഞ്ചാബ് ഹൈക്കോടതി അവസാന വിധി പുറപ്പെടുവിച്ചു. ദത്തേത്രായ പച്ചുരെയും ശങ്കർ കിസ്കയെയും ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി വിട്ടയച്ചു. ബാക്കി പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനഞ്ചിന് അംബാല സെൻട്രൽ ജയിലിൽ വെച്ച് ഇന്ത്യയിലെ ആദ്യത്തെ തീവ്രവാദി നാഥുറാം വിനായക് ഗോഡ്സെ നാരായണൻ ആപ്തെക്കൊപ്പം തൂക്കിലേറ്റി. ആപ്തെ കഴുത്തൊടിഞ്ഞ് തൽക്ഷണം മരിച്ചു. ഗോഡ്സെയുടെ തൂക്കിലേറ്റൽ പതിനഞ്ച് മിനിറ്റോളം നീണ്ടുവത്രേ. ഒരു നാടിൻ്റെ മുഴുവൻ ശാപത്തിലും ശ്വാസം മുട്ടി നീറി നീറിയാണ് വെറുപ്പിൻ്റെ അപ്പോസ്തലൻ ഒടുവിൽ മരണപ്പെടുന്നത്. എഴുപത്താറ് വർഷങ്ങൾക്കിപ്പുറം ഗോഡ്സെ പലർക്കും ദേശാഭിമാനിയായി മാറിയെന്നത് ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയെയാണ് കുറിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഗാന്ധിയുടെ ഇന്ത്യയിൽ നിന്ന് ഗോഡ്സെയുടെ ഇന്ത്യയിലേക്ക്, ഇരുട്ടിലേക്ക് നമ്മൾ വീഴുകയാണോ എന്ന ഭയം നമ്മളെ വന്നു മൂടുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ മോദിയുടെ വരവോടെ ഗോഡ്സെ ആരാധകർ പ്രത്യക്ഷമായി. ബി ജെ പിയുടെ പാർലമെൻറ്റ് അംഗങ്ങൾ മുതൽ ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർ വരെ ഗോഡ്സെ ആരാധന പരസ്യമാക്കുന്ന വല്ലാത്ത കാലമാണിത്. ഗാന്ധി രക്തസാക്ഷി ദിനം ഗോഡ്സെയുടെ ശൗര്യ ദിനമായി ആചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഗാന്ധിയുടെ ചിത്രമുണ്ടാക്കി രൂപമുണ്ടാക്കി അതിലേക്ക് നിറയൊഴിക്കുന്ന ആയിരം അഭിനവ ഗോഡ്സെമാരെ നമുക്ക് ചുറ്റിലും കാണാം. ഇരുട്ടുമാറി പുലരി വരുമെന്ന്, പ്രഭാതം അകലെയല്ലെന്ന്, ഗാന്ധി നിന്ദ ഏറെക്കാലം തുടരില്ലെന്ന് നമുക്ക് പ്രത്യാശിക്കാം.